ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഈദിൻ്റെ ഷോപ്പിങ്ങും ഈദിൻ്റെ തലേന്നുള്ള അറഫ നോമ്പും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടാ. ഏറെ വിശേഷങ്ങൾക്ക് മുന്നേ ഞാൻ കാണിക്കുന്നത് ഈദിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആദ്യം അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഈദിൻ്റെ രണ്ട് ഡേ മുന്നേ eid ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് മുസഫ മാർക്കാൻ സേവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് പറ്റിയിട്ടുള്ള ആ ഒരു ടൈപ്പ് ഡ്രസ്സ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടില്ലേനി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പിന്നെ ദൽമാ മാളിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ കാക്കൂന് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്രാവശ്യം സിഎംഒക്കും ഡ്രസ്സ് ഞങ്ങൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതേപോലെ ഒന്ന് രണ്ട് ഡ്രസ്സ് അവൾക്ക് പുതിയ ഡ്രസ്സ് ബർത്ത്ഡേക്കൊക്കെ കിട്ടിയതും ഉണ്ടായിനി. അപ്പോൾ എന്നാലും നമുക്ക് കുട്ടികളുടെ ഡ്രസ്സും ഷോപ്പൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ദൽമ മാളിൽ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ കുറച്ചപ്പുറത്തായിട്ട് റെഡ് ടാഗ് ഉണ്ട്. അവിടെ പോയിട്ട് ഞാൻ മോക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. കാക്കു അപ്പോഴേക്ക് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും ടീഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് രണ്ട് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിനി. പിന്നെ കാക്കുവിൻ്റെ കാക്കു ഷർട്ട് എടുക്കണ എൽ സി വാക്കിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് എടുക്കൽ. ഇവിടെ നല്ല കളക്ഷനാണ്. കളക്ഷൻ മീൻസ് എക്സ്ട്രാ സൈസുള്ളവർക്കൊക്കെ, അത് കുറച്ച് തടി ഒക്കെ ഉള്ള ആളുകൾക്കുള്ള സൈസൊക്കെ ഇവിടെ അവൈലബിൾ ആവും കേട്ടോ. അങ്ങനെ അല്ലാതെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈദിൻ്റെ പെരുന്നാളാവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഞാൻ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇന്നിപ്പോൾ ബീഫും ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ കട്ട് ചെയ്യാനുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഉള്ള പണി ഈ ഒരു കത്തിയൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടി വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മൂർച്ചയില്ലാതെ നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഈ ഒരു ഇത് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതേനി കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് എനിക്ക്. കാരണം എൻ്റെ കത്തി പെട്ടെന്ന് മൂർച്ച കുറയും കേട്ടോ. ഈ ഉള്ളിയോ അങ്ങനെയൊക്കെയുള്ള ചിക്കന് മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ കുറച്ച് ചെറുനാരങ്ങയും അതുപോലെ ഈത്തപ്പഴവും ഇട്ടിട്ട് ലെമൺ ഡേറ്റ്സ് പിക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നാളത്തേക്ക് വേണ്ടിയിട്ട്. ഉണ്ടാക്കുന്ന സമയത്ത് അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് റൂമിനടുത്തുള്ളവർക്കൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിയൊരു ഇതിലേക്ക് എടുക്കുന്നത്. ഞാൻ ഈ ഒരു കുപ്പിക്കേ എടുക്കുകയുള്ളൂ കേട്ടോ. കാരണം ഞാനും കാക്കും അച്ചാർ അധികം ഇഷ്ടമില്ലാത്തൊരാൾക്കാരാണ്. എന്നാലും ഇങ്ങനെ ലെമണൊക്കെ കിട്ടുമ്പോൾ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അടുത്തതായിട്ട് എനിക്കുള്ള പണിയെന്ന് വെച്ചാൽ ഈ ഒരു ഗരം മസാലേൻ്റെ പൗഡർ ഞാൻ ചെറിയ പെരുന്നാൾക്ക് പൊടിച്ച് വെച്ചതേനി കേട്ടോ. അത് ഏകദേശം കഴിഞ്ഞ അടിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുപോലെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് ഞാൻ എക്സ്ട്രാ ആയിട്ട് കുറച്ച് കാർഡമമ്മൊക്കെ ആഡ് ചെയ്യാണ് കേട്ടോ ചെയ്യൽ. അതായത് ഏലക്കായ എക്സ്ട്രാ ആഡ് ചെയ്യും.
ഇനിയിപ്പോൾ അധികം കുറച്ച് കുരുമുളകൊക്കെ കുറച്ച് കൂടുതലാണ്. നമുക്ക് ഗരം മസാല പൗഡറിലേക്ക് കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കുരുമുളക് മതി. അപ്പോൾ അങ്ങനത്തെ ആവശ്യമില്ലാത്ത കുറച്ച് അധികമുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ വേറൊരു ബോട്ടിലിൽ ആക്കി വെക്കും കേട്ടോ. അതേപോലെ ഇത് നമ്മളെ ജാതിക്കൻ്റെ കുരുവാണ്, അതും എൻ്റെ കയ്യിലുണ്ട്. ഇനി അത് ഇതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റ് ആവും. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. എല്ലാ പ്രാവശ്യവും വറുത്തിട്ടാണ് പൊടിക്കൽ, ഇപ്രാവശ്യം വറുക്കാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് പൗഡറാക്കി എടുത്തേക്കാണ്. ഇതുപോലെ ഒരു അളുക്കിലിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് നോമ്പുണ്ട്, ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ എന്നല്ല മോർണിംഗിൽ കുറച്ച് ഞണ്ട് കിട്ടിയപ്പോൾ അത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് കാക്കുവിനോട് പൊറോട്ട എന്തെങ്കിലും കൊണ്ടുവരിപ്പിക്കുക എന്നുള്ളതിലാണ്. അതുപോലെ ഓറഞ്ച് ജ്യൂസും കുടിച്ചിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നാളെ പെരുന്നാളിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ അങ്ങോട്ട് ബിസി ആയി പോകും. പിന്നെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അത്രയ്ക്ക് ടയേർഡേനി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചിട്ട് അങ്ങോട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ യു എയിൽ ഇപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. പിന്നെ നമ്മൾ റൂമിൽ എ സി തന്നെ ഇരിക്കണോണ്ട് അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലിരിക്കുന്ന സമയത്താണ് കാക്കു പൊറാട്ടയ്ക്ക് പകരം പൊറാട്ടൻ്റെ പൊതിപ്പൊറാട്ട കൊണ്ടുവന്നത് കേട്ടോ. വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള പൊറാട്ടയും അതുപോലെ ചിക്കൻ്റെ ഒക്കെ ഒരു ഐറ്റം. അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോൾ സിയൻ്റെ ഫ്രണ്ടും മോളെ ഉമ്മയും കൂടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടേനി. അങ്ങനെ ഇപ്പോൾ മക്കളൊക്കെ ഭയങ്കര കളിയിലാണ്. പിന്നെ ഇവരെല്ലാവരും കൂടെ മൈലാഞ്ചി ഇടുന്നുണ്ട്. അതുപോലെ ഭയങ്കര കളിയും ഒക്കെ ഉണ്ട് കേട്ടോ. മൂന്നാളും ഒരുമിച്ച് കൂടുമ്പോൾ കുട്ടികളല്ലേ, അവർക്ക് ശരിക്കും നാട്ടിലെ ആ ഒരു ഫീല് കിട്ടാൻ കിട്ടിയ പോലെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഇതിനെല്ലാവരും ഒത്തുകൂടുമല്ലോ, ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ആരും ഉണ്ടാവില്ല.
എസ്സാ എസ് എന്താ കളിക്കണേ?
അപ്പം നമ്മളെ റൂമിൻ്റെ അപ്പുറത്തുള്ള കുട്ടികളൊക്കെയാണ് ഇട്ടത്.
ഏ, ഓളാ കുട്ടിക്ക് മാണ്ടിയിട്ട് ചോറും കൂട്ടാൻ.
അങ്ങനെ നൈറ്റ് ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ മക്കളെല്ലാവരും ഉണ്ടായിന് കേട്ടോ ഇവിടെ. മൈലാഞ്ചി ഇട്ടിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് സമയമൊക്കെ പോയി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കാക്കു ഞങ്ങളെല്ലാ പെരുന്നാൾ വ്ളോഗ് കണ്ടാലും അറിയാം, ഞങ്ങൾ പെരുന്നാളാവിന് അധികവും പുറത്ത് തന്നെ ആവും ട്ടാ. റൂമിൽ കയറുന്ന സമയത്ത് പിറ്റേന്ന് കുറച്ച് രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങലുള്ളൂ. ഈ പെരുന്നാളിന് കാക്കു അത്രയ്ക്ക് ഓവർ ഡ്യൂട്ടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ട് വണ്ടിയിൽ അങ്ങോട്ട് കടന്നുറങ്ങി. അങ്ങനെ എനിക്ക് സാധനമായിട്ട് വന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ നോക്കുകയാണ്, ചിക്കന് അതുപോലെ തക്കാളി. അങ്ങനെ ഞാൻ ലിസ്റ്റ് വിട്ടത് ഐറ്റംസൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് പർച്ചേസ് ചെയ്യൽ. പക്ഷേ ആൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിനി വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ റൂമിലേക്ക് വന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ പെരുന്നാൾ രാവിൻ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പഴം പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് കാക്കു പഴം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പഴമാണ്. എല്ലാ പ്രാവശ്യവും നേന്ത്രപ്പഴം കിട്ടുന്ന സമയത്ത് തീരെ മധുരം ഉണ്ടാവില്ല. എന്നിട്ട് അത് ഇങ്ങോട്ട് പൊരിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നല്ല അടിപൊളി നാട്ടിലത്തെ നാടൻ പഴം തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്രോണിയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. നാട്ടിലെ പോലെ തന്നെ എനിക്കിവിടെ പെരുന്നാൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളുണ്ടാവും കേട്ടോ. നമ്മളെ കമ്പനിയിലെ സ്റ്റാഫും കാക്കൂൻ്റെ ഫ്രണ്ട്സും അങ്ങനെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം മാമനും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ മൂന്ന് ചിക്കൻ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല ഫ്രോസണാണ്. കാക്കു രാവിലെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ കുറച്ച് നേരം ചെറിയൊരു ചൂടുള്ള വെള്ളത്തിൽ ഇതുപോലെ ഞാൻ മുക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിനുള്ള ബാറ്ററും തയ്യാറാക്കിയിട്ടുണ്ട് പഴംപൊരിക്ക്. എൻ്റെ പഴംപൊരിയുടെ ബാറ്ററിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഇൻഷാല്ല അടുത്ത വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ പഴം പൊരിക്കൽ. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ അടുത്ത് അരിപ്പൊടി ചേർക്കറുണ്ട് ഒരു സ്പൂണൊക്കെ. പക്ഷെ അത് അരിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടേനി, അതുകൊണ്ട് തന്നെ അത് ചേർക്കാതെ ഉണ്ടാക്കിയ ബാറ്ററാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പഴമൊക്കെ പൊരിച്ചെടുക്കുകയാണ്. കാക്കു ഇതിനിടയ്ക്ക് പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. ഒക്കെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സാധാരണ പോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാനിവിടെ അധികവും നാട്ടിലാവുന്ന സമയത്ത് കാക്കൂൻ്റെ വീട്ടിലാണെങ്കിൽ ഇലയട ആവും, എൻ്റെ വീട്ടിലാണെങ്കിൽ അപ്പങ്ങളാവും, ഉണ്ണിയപ്പോ നെയ്യപ്പോ കുയ്യപ്പോ ഒക്കെ ആയിട്ട് കലത്തപ്പമൊക്കെ ആവും കേട്ടോ. ഇവിടെ വന്നപ്പോൾ കാക്കൂന് പഴംപൊരി കഴിക്കാനാണ് ഭയങ്കര പൂതി. അപ്പം പിന്നെ പഴംപൊരി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കലില്ലല്ലോ ഇവിടെ. പിന്നെ നല്ല പഴവും ഇവിടെ കിട്ടൂല. അങ്ങനെ പഴം പൊരിച്ചെടുക്കുകയാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ ഈദിൻ്റെ വ്ളോഗിന് കണ്ടവർക്ക് മനസ്സിലാവും അന്ന് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അത്യാവശ്യം തോനെ ഉണ്ടാക്കലുണ്ട് എല്ലാ പ്രാവശ്യം. ഇപ്രാവശ്യം കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതേ സമയത്ത് തന്നെ കാക്കുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിനിട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല കട്ടൻ ചായയും അസർബൈജാനിൽ നിന്ന് കൊണ്ടുവന്ന ടീയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. അതും നല്ല ചൂടുള്ള പഴംപൊരിയും കൂട്ടിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം ചോറിൻ്റെ പ്രിപ്പറേഷനൊക്കെ. ലഞ്ച് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ആളുകളുണ്ട് കഴിക്കാൻ. നമ്മളെ റൂമിൻ്റെ അപ്പുറത്തൊരു ബാച്ചിലേഴ്സ് റൂമുണ്ട് കേട്ടോ. അവരോടും നമ്മളെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവർ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഫുഡ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മൂന്ന് കിലോ മൂന്ന് കിലോൻ്റെ മൂന്നര കിലോ ചിക്കൻ ഉണ്ട്. അതിങ്ങനെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് വിനെഗറും കുറച്ച് എന്താ റെഡ് ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ഞാൻ കുറച്ച് ഉള്ളി കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊരിച്ച ചിക്കൻ ബിരിയാണിക്ക് ചിക്കൻ പൊരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉള്ളി കൂടെ പൊരിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ഇതിൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ഉമ്മ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ പൊരിച്ച ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്.
മൂന്ന് കിലോ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള അരിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിനി. പിന്നെ അവസാനമായിട്ട് അവസാനം ഉണ്ടാക്കുന്ന സമയമായപ്പോൾ കുറേ ആളുകൾ കുറവുണ്ട് കേട്ടോ. അപ്പം പിന്നെ കൂടുതൽ വെച്ചിട്ട് വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ രണ്ട് കിലോ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചിക്കൻ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബേസിലാണെങ്കിൽ കുറേ പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. പിന്നെ കാക്കും കാക്കൂൻ്റെ ഫ്രണ്ടൊക്കെ ഹെൽപ്പിനുണ്ട്. അങ്ങനെ അതിന് ശേഷം ഇതാ ഉള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചതച്ചിട്ട് ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ബിരിയാണിയുടെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് പിന്നെ തക്കാളി കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കന് അതിൽ ഇങ്ങനെ അടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അപ്പുറത്തെ റൂമിലുള്ള ഞങ്ങളെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കട്ട്ലറ്റും അതുപോലെ ചിക്കൻ്റെ കുഞ്ഞിപ്പത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴംപൊരിയും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. ചിക്കൻ്റെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഈ ഒരു ബിരിയാണിക്കുള്ള ചിക്കൻ ഫ്രൈ അതുപോലെ തൈര് പിന്നെ വേറെ റൈസൊക്കെ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ കട്ട്ലറ്റ് കൊണ്ടുവന്ന ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ തൊട്ടപ്പുറത്തെ ഇതിൽ ഞാൻ നെയ്ച്ചോറിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും പ്രിപ്പയർ ചെയ്തെടുക്കാൻ കേട്ടോ. രണ്ട് കിലോ നെയ്ച്ചോറാണ് വെക്കുന്നത്. അങ്ങനെ ഈ ഉള്ളി പൊരിച്ചതുണ്ടല്ലോ, നമ്മൾ ഉള്ളി പൊരിച്ചതിന് കുറച്ച് ഉള്ളി പൊരിച്ചതും അതുപോലെ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാലയും ചേർത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. അപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ബിരിയാണിക്ക്. പിന്നെ ബിരിയാണി ദമ്മിടാൻ പോവുകയാണ്. നെയ്ച്ചോറൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബിരിയാണി അങ്ങനെ ദം ചെയ്തെടുക്കാം കേട്ടോ. ഞാനൊറ്റയ്ക്കല്ല, കാക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. യു എയിൽ ഞങ്ങൾക്ക് ഞായറാഴ്ചയോ പെരുന്നാളും നാട്ടിലുള്ളവർക്ക് തിങ്കളാഴ്ചയാണ് കേട്ടോ പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് നാട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബിരിയാണി ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക്, ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കുറച്ച് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ കാഷ്യൂവും മുന്തിരി എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ പിന്നെ നമ്മൾ ഈ ഒരു ഉള്ളിയുടെ കൂടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ആ ഒരു ഗരം മസാല നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ആ ഒരു ഉള്ളിക്കും ഇതിനൊക്കെ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും അതുപോലെ കുറച്ച് കൊറിയാണ്ടറിൻ്റെ ലീവ്സും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ദം ചെയ്യാണ്. ദമ്മിട്ടിട്ട് നമ്മളൊരു തേർട്ടി മിനിറ്റ് ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റൊക്കെ വേണമെങ്കിൽ വെക്കാം. വേറെ എന്തെങ്കിലും ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലൊക്കെ മതി.
ഫസ്റ്റ് ലൈറ്റായിട്ട് ചായയും പരും പഴംപൊരിയാണല്ലോ കഴിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. പെട്ടെന്ന് തന്നെ കുളിച്ച് കാര്യങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സിയമോളെ ഈദിൻ്റെ ഒരു ഡ്രസ്സ്. ഫ്രോക്കും ഇതിലേക്കൊരു പാൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഫ്രോക്ക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണ്. രണ്ട് കൈയും നല്ലപോലെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ കുളിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാക്കുൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിക്കാണ്. ഭയങ്കര സ്മെല്ലേനി കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ബിരിയാണി തിന്നാൻ കൊതിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ മടിയാണ്. ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ തോ അധികം ഉണ്ടാക്കുക. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ. അങ്ങനെ ഞാൻ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് ഫുള്ളായിട്ട് പൊട്ടിക്കൂല കേട്ടോ, നമുക്ക് പകുതിയൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ. കാരണം ഓരോരുത്തർക്ക് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ തണുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോ സൈഡിൽ നിന്ന് അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. ഞങ്ങളൊരു എട്ട് പത്ത് ആളുകളുണ്ട് കേട്ടോ. കാക്കൂൻ്റെ മാമനുണ്ട്, പിന്നെ കാക്കൂൻ്റെ ഫ്രണ്ടും വൈഫും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ റൂമിൻ്റെ അപ്പുറത്തുള്ള കാക്കൂൻ്റെ ഫ്രണ്ടും വൈഫും വന്നപ്പോൾ അവർ ഇതുപോലെ ചിക്കൻ്റെ ഫ്രൈ കൊണ്ടാട്ടമുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കേട്ടോ ഇതുണ്ട്. പിന്നെ അവൾ പിന്നെന്താ ആ പിന്നെ ഒരു റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. റൈസ് മീൻസ് ഈ ലെമൺ റൈസൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ളൊരു കബ്സ റൈസൊക്കെ പോലത്തെ ഒരു റൈസ് ഉണ്ട്. പിന്നെ കച്ചമ്പറ്, അതുപോലെ തൈര് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാവരും കൂടെ ഇരുന്നിട്ട് താഴെ തന്നെ ഇരുന്നാട്ടോ കഴിക്കണത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ആ ഒരു ഈദിൻ്റെ ആ ഒരു എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഫീലാണല്ലോ. ടേബിൾ മേലാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരിക്കാൻ പറ്റൂല.
ഒറ്റക്ക് തിന്നൂട് സിയമോളെ, സിയമോളെ ഒറ്റക്ക് തിന്നൂട് വേഗം.
പിന്നെ ഈദിൻ്റെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മയങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ദുബായിൽ പോവാണ്. കാക്കുൻ്റെ കസിൻ ഉണ്ട് അവിടെ, അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കുന്ന് അഡ്ലോക്കുന്ന് ഇടയ്ക്ക് നമുക്കൊരു ഫ്രീ പിസ്സ കിട്ടലുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ പിസ്സയാണ് ഈ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല വിശന്നിട്ടുണ്ട് എനിക്ക്, കാരണം നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് പിന്നെ ഉറങ്ങി നീച്ചപ്പോൾ ഒന്നും കഴിക്കാതെ പോകുന്നതല്ലേ. അങ്ങനെ പിസ്സയും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. സിയമോൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ വണ്ടി കിടന്നിട്ട്. ഇനി നമ്മൾ ദുബായിൽ പോയിട്ട് കിസൈസിലാണ് കസിൻ്റെ വീട്. അവരെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈവൊക്കെ ചെയ്തിട്ട് ഇന്ന് രാത്രി ഇങ്ങോട്ട് തന്നെ പോരാനാണ് കേട്ടോ പ്ലാന്. കാക്കുൻ്റെ കസിനൊക്കെ കൂട്ടിയപ്പോഴത്തേന് ഏകദേശം അഞ്ചരക്കെ ആയിട്ടുണ്ട്. പിന്നെ പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതാണ് കേട്ടോ ഞങ്ങളെ ഈദിൻ്റെ ഔട്ട്ഫിറ്റ്. ഞങ്ങൾ അവരെ ഫാമിലി ഉണ്ട് ഞങ്ങളെ കൂടെ. ഞങ്ങൾ യു എയിലുള്ള ഒമാനിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നല്ല സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഒമാൻ്റെ വൈബൊക്കെ എന്താ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണ്, അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് കഴിക്കാൻ കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളെ ഈദിൻ്റെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.